അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇന്ന് അവിടെ കുറച്ച് നേരത്തെ പണിയുണ്ട്, അപ്പം അതിന് പോവുകയാണ്. അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഇതാണ്ടോ, ഇതെൻ്റെ വീട്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. അവിടെ തേങ്ങ ഇടാനുള്ള ആളാ തോന്നുന്നു പോണം. തോന്നണമെന്നല്ല, തേങ്ങ ഇടാനുള്ള ആളാണ് പോണത്. ഞാൻ കാണിച്ചു തരാം. അവള് സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ സ്റ്റാർ കാണുന്നുണ്ടോ? സ്റ്റാറൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട് അവിടെ. പട്ടിയുണ്ട് അവിടെ, പട്ടിയുണ്ട്, പട്ടി. ഇതാണ് ബിനിയുടെ വീട്. ഇവിടെയൊക്കെ പുല്ലൊക്കെ മുളപ്പിച്ച്, ഇതൊക്കെ മോൻ്റെ പണിയത്. അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് അവൻ്റെ പണികളാണ് ഇതൊക്കെ. ഇതാണ് നമ്മുടെ ബ്രൂണോ. കണ്ടീനാണ് കുരക്കണത്. ഞാൻ അവൻ എന്തിനാ അറിയോ? അവൻ എന്തിനാ അറിയോ? ഇതങ്ങനെ നിന്നിട്ട് തിരെ എടുക്ക കണ്ടോ. ഇനി അവനെ എന്തെങ്കിലും ഒരു വടിയോട്ട് അവനെ തൊടണം. നിൽക്ക, ഇവിടെ നിൽക്ക്. കണ്ടോ, ബാ എടുക്ക്. ബ്രൂണോ തൊടാൻ വേണ്ടിയിട്ടാണ് അവനെ. എനിക്ക് തൊടാൻ പറ്റില്ല. ഇനി ഞാൻ തിരിഞ്ഞ അപ്പം നോക്കിക്കോ. കണ്ടോ കണ്ടോ, ലവ് ബേർഡ്സ് ഉണ്ട് അവിടെ. അപ്പം എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. നിറയെ ചെടികളൊക്കെ ഉണ്ട് അവിടെ. നിറയെ അവിടെ ഇവിടേക്കൊക്കെ ശരിയാക്കാനാ കിടക്കണ. പിന്നെന്താ, ഇത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് കിടക്കട്ടെ. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ.